ഇന്ന് നമുക്ക് സ്പെഷ്യലായി ഒരു നെയ്ച്ചോറുണ്ടാക്കാം. അതിന് ഞാനെടുത്തത് അര ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ ബിരിയാണി ജീരകം, 8 ഗ്രാമ്പു, ഒരു കഷ്ണം ജാതിക്ക, 4 ഏലക്കായ, അര ടീസ്പൂൺ കുരുമുളക്, ഒരു തക്കോലം, 2 കഷ്ണം പട്ട, ഒരു പിടി മല്ലിയില, 5 പച്ചമുളക്. ഇനി നേരത്തെ കാണിച്ച എല്ലാ മസാലകളും നല്ലതുപോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഒരു ചെറിയ സവോള, 12 അല്ലി വെളുത്തുള്ളി, 2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി. ഇതിൽ നിന്ന് പകുതി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരക്കണം. നേരത്തെ കാണിച്ച മസാലയിൽ നിന്ന് പട്ടയും ഗ്രാമ്പുവും ഏലക്കായും മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് അരച്ചെടുക്കേണ്ടതില്ല. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവോളയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. സവാള ബ്രൗൺ നിറം ആവേണ്ടതില്ല, നല്ലതുപോലെ വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഈ നെയ്ച്ചോറും ഒരു വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയ നെയ്ച്ചോറാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയേ അല്ല, ഓരോന്നിനും ഓരോരോ സ്വാദായിരിക്കും. ഇനി ഇതിലേക്ക് 10-15 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ നെയ്ച്ചോറിൻ്റെ നിറം തന്നെ വേറെ കളറാണ്. നിങ്ങളിങ്ങനെ നെയ്ച്ചോറുണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അരി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് 5 മിനിറ്റ് നേരം ഇളക്കിയെടുക്കാം. 5 മിനിറ്റ് നേരം ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം അളന്ന് തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി മൂടി വയ്ക്കാം. 2 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ വെള്ളത്തിന് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കണം. 2 ആവി വന്നാൽ ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇത് ആവി പോയ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓരോരോ രീതിയിലും നെയ്ച്ചോറുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കൂ. ഓരോന്നിനും ഓരോരോ തരം സ്വാദായിരിക്കും. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.